Trendy and customise collection, best in budget. Theyyampattil jewellery.
Mankada കടന്നമണ്ണയിലെ മനാറുൽ ഹുദ മദ്രസയുടെ നവീകരിച്ച കെട്ടിടത്തിന്റെയും കോൺഫറൻസ് ഹാളിന്റെയും ഉദ്ഘാടനം നടന്നു. ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. മനാറുൽ ഹുദ ട്രസ്റ്റ് ചെയർമാൻ പി അലവിക്കുട്ടി അധ്യക്ഷനായി. പി കോമു മൗലവി, എ അബ്ദുറഹ്മാൻ മൗലവി, മങ്കട പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് അസ്കർ അലി, ജമാഅത്തെ ഇസ്ലാമി തിരൂർക്കാട് ഏരിയ അധ്യക്ഷൻ ഉമർ, വനിതാ വിഭാഗം ഏരിയ അധ്യക്ഷ നഫീസ ഹുസൈൻ കടന്നമണ്ണ, പി അബ്ദുസലാം എന്നിവർ സംസാരിച്ചു. കെ അമാന ഹുദ ഖിറാഅത്ത് നടത്തി. ജനറൽ കൺവീനർ എ മുനീറുദ്ദീൻ സ്വാഗതവും സി പി അഷ്റഫ് നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കലാവിരുന്നും അരങ്ങേറി. കടന്നമണ്ണയിൽ മതവിദ്യാഭ്യാസ രംഗത്ത് അറുപത്തിമൂന്ന് വർഷമായി സേവനം ചെയ്യുന്ന കെ കുഞ്ഞി മുഹമ്മദ് മൗലവി, മനാറുൽ ഹുദ മദ്രസയിൽ ദീർഘകാലം സേവനം ചെയ്ത ഖദീജ, മദ്രസ നവീകരണത്തിന് നേതൃത്വം നൽകിയ എ മരക്കാർ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന മദ്രസ തല മത്സരത്തിൽ വിജയികളായ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങളും നൽകി. News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.